ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി മഹായുതി സഖ്യത്തിന് രണ്ട് ഭാഗത്തുനിന്നുള്ള വെല്ലുവിളികൾ അതിജീവിക്കാനുണ്ട്. ഒന്ന്, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുനിന്നുള്ള കാടിളക്കിയുള്ള പ്രചരണം. മറ്റൊന്ന്, സ്വന്തം ഘടകകക്ഷിയിൽ നിന്നുള്ള പാരകളും തൊഴുത്തിൽ കുത്തും ഒപ്പം ചരടുവലിയും. ഒറ്റ മുന്നണിയായാണ് മത്സരിക്കുന്നതെങ്കിലും പല മണ്ഡലങ്ങളിലും മഹായുതി സഖ്യത്തിന് തമ്മിൽ ഏകോപനമൊന്നുമില്ല. ബി ജെ പി റാലികളിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെയും N C P Ajit Pawar സഖ്യത്തിന്റെയും പ്രവർത്തകർ പങ്കെടുക്കില്ല. മറിച്ചും അങ്ങനെ തന്നെയാണ്. സീറ്റ് വിഭജന പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന താനെ, മുംബൈ നോർത്ത് സെൻട്രൽ, മുംബൈ, അതുപോലെ തന്നെ Mumbai North East, Mumbai North, Mumbai North West, Mumbai South Central, Amravati, Baramati, Nashik മണ്ഡലങ്ങളിൽ ഈ പിണക്കം ശക്തമായി തന്നെ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത റാലികളിൽ അതിൽ പോലും എൻ സി പിയുടെയും ശിവസേനയുടെയും പ്രവർത്തകർ വലിയ തോതിൽ വിട്ടുനിന്നു. ഇത് ആയുധമാക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം. ഇരു എൻ സി പികളും തമ്മിലുണ്ടാകുന്ന ഏറ്റുമുട്ടിയ ഏറ്റവും നിർണായകമായ മണ്ഡലമാണ് Baramati. N C P Sharad Pawar പക്ഷത്തിന് വേണ്ടി പവാറിന്റെ മകൾ സുപ്രിയ സുലെ രംഗത്തിറങ്ങിയപ്പോൾ ഏറ്റുമുട്ടിയത് അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറാണ്. പവാർ കുടുംബങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയ ഈ മണ്ഡലങ്ങളിൽ പോലും ബി ജെ പി അണികൾ N C P Ajit Pawar പക്ഷത്തിന്റെ പ്രചരണങ്ങളിൽ നിന്നും വിട്ടുനിന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മെയ് ഏഴിനായിരുന്നു ഇവിടെ വോട്ടെടുപ്പ് നടന്നത്. മഹാവികാസ് അഘാഡി സർക്കാരിന്റെ താഴെ ഇറക്കിയതിനു ശേഷം പ്രത്യേക അജണ്ടകളൊന്നുമില്ലാതെ രൂപീകരിച്ച മുന്നണിയാണ് മഹായുതി. അതുകൊണ്ട് തന്നെ പാർട്ടികൾക്കിടയിൽ ഒത്തൊരുമയും ഏകോപനവും ഇല്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നുമുണ്ട്. തങ്ങളുടെ നേതാക്കൾ കളം മാറിയതിനാൽ മാത്രം പുതിയ സഖ്യത്തിനൊപ്പം നിൽക്കേണ്ടി വന്ന ഗതികേടിലാണ് അവിടുത്തെ അണികൾ. പരസ്പര ധാരണയോ വിശ്വാസമോ ഇല്ല. നേതാക്കൾ തമ്മിൽ പോലും പരസ്പരം ധാരണയില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എൻ സി പി നേതാക്കൾ ബി ജെ പിയെ സംശയിക്കുന്നു, ബി ജെ പി നേതാക്കൾ എൻ സി പിയും സംശയിക്കുന്നു. തന്റെ പാർട്ടിയിൽ നിന്ന് എം എൽ എമാരെ അടർത്തി മാറ്റാൻ ദേവേന്ദ്ര ഫട്നാവിസ് ശ്രമിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പോലും സംശയിക്കുന്നുണ്ട്. നിലവിൽ നിരവധി തർക്കങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഈ സീറ്റുകളിൽ മഹായുതി സഖ്യം ധാരണയിലെത്തിയത് തന്നെ. ഇരുപത്തിയെട്ട് സീറ്റിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. ശിവസേന ഷിൻഡെ പക്ഷമാകട്ടെ പതിനഞ്ച് സീറ്റിലും N C P Ajit Pawar പക്ഷം അഞ്ച് സീറ്റിലും മത്സരിക്കുന്നുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയുടെ മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ തട്ടകമായ താനെയിൽ സീറ്റ് പോലും ധാരണയായത്. ശിവസേനയ്ക്ക് സീറ്റ് നൽകിയതിന് പിന്നാലെ ബി ജെ പിയിൽ നിന്നും കൂട്ട രാജി വരെ ഉണ്ടായി. ബി ജെ പിയുടെ ഗണേഷ് നായിക്കിന് സീറ്റ് വേണമെന്നായിരുന്നു പാർട്ടിയുടെ ആവശ്യം. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ബി ജെ പി പ്രവർത്തകർ തന്നെ വിട്ടുനിന്നു. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ചർച്ച നടത്തിയിട്ടും പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും വഴങ്ങിയില്ലെന്ന് മാത്രമല്ല, ഒരു പരിപാടിയിലും പങ്കെടുത്തതുമില്ല. ഒടുവിൽ സഖ്യകക്ഷികൾ വെവ്വേറെയായി മണ്ഡലങ്ങളിൽ പ്രചരണം നടത്തി. കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷം മാത്രമാണ് ചില പ്രവർത്തകരെങ്കിലും സംയുക്ത പ്രചരണത്തിന് തയ്യാറായത്. അഴിമതി തുടച്ചു നീക്കുമെന്ന് അവകാശപ്പെടുന്ന ബി ജെ പി മുൻകാലങ്ങളിൽ എൻ സി പി അഴിമതി പാർട്ടിയായാണ് പറഞ്ഞിരുന്നെന്നും ആരോപണം ശക്തമായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിലെ പ്രധാന നേതാവിനെ തന്നെ അടർത്തി മാറ്റി സഖ്യ സർക്കാരിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിയതിൽ ബി ജെ പി പ്രവർത്തകർക്ക് കടുത്ത അമർഷമുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ബി ജെ പിയുടെ നവനീത് റാണ മത്സരിക്കുന്ന അമ്രാവതിയിലും സമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എൻ സി പി ഷിൻഡെ പക്ഷത്തിന് നേതാക്കൾ ഇവിടെ പ്രചരണത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ബി ജെ പി പ്രാദേശിക നേതൃത്വം നവനീത് റാണയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ എതിർപ്പറിയിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. നാസിക്കിൽ മൂന്ന് പാർട്ടികൾക്കും സീറ്റ് മോഹമുണ്ടായിരുന്നു. ഒടുവിൽ ശിവസേന ഷിൻഡെ പക്ഷത്തിന് സീറ്റ് നൽകി. ഇവിടെയും മൂന്ന് പാർട്ടികളുടെയും അണികൾ പരസ്പരം തമ്മിലടിച്ച് തൊഴുത്തിൽ കുത്തി മാറി നിൽക്കുകയാണ്. മഹായുതിയുടെ വിള്ളലുകൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് മഹാസഖ്യം. കോൺഗ്രസും എൻ സി പിയും ശിവസേനയും തമ്മിൽ സീറ്റ് തർക്കമുണ്ടായിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഈ വൈരാഗ്യം കാണുന്നുണ്ടായിരുന്നില്ല എന്നത് മഹാസഖ്യത്തിന് ആശ്വാസം നൽകുന്ന ഘടകമാണ്. ഇതിൽ ഏറ്റവും അധികം തിരിച്ചടി ലഭിച്ചിരിക്കുന്നത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമാണ്. കാരണം പല നേതാക്കളെയും പാർട്ടിയിൽ നിന്നും പിളർത്തി തങ്ങൾക്കൊപ്പം ചേർത്തപ്പോൾ അവർ പ്രതീക്ഷിച്ചത് നാനൂറോളം സീറ്റിന്റെ വമ്പിച്ച ഭൂരിപക്ഷമാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ നാനൂറ് പോയിട്ട് പല സിറ്റിംഗ് സീറ്റുകൾ പോലും ബി ജെ പിക്ക് നഷ്ടമാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം ഒരുപക്ഷെ അമിത്ഷാ പ്രതീക്ഷിച്ചത്ര ഭൂരിപക്ഷം കിട്ടില്ല എന്ന് മാത്രമല്ല, അമിത്ഷാ നിർത്തിയ സ്ഥാനാർത്ഥികൾ പോലും, അമിത്ഷാ പ്രത്യേക താല്പര്യമെടുത്ത് നിർത്തിയ സ്ഥാനാർത്ഥികൾ പോലും തോറ്റു തുന്നം പാടുന്ന സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പലയിടങ്ങളിലും ഈ പറഞ്ഞ ബി ജെ പി മൂന്നായി തിരിഞ്ഞ് വലിയ തരത്തിലുള്ള അടിയാണ് നടക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം പലർക്കും സീറ്റ് ലഭിച്ചില്ല എന്നുള്ളതും പലരും പ്രതീക്ഷ സീറ്റുകളും പ്രതീക്ഷ മണ്ഡലങ്ങളും ലഭിച്ചില്ല എന്നുള്ളതുമാണ്. മാത്രമല്ല, ഇതിൽ പലരും പല നേതാക്കളും ഒപ്പം അണികളും പോലും ബി ജെ പി റാലികളിൽ നിന്ന് പോലും വിട്ടുനിൽക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതിന് പ്രധാനമായ കാരണം അഴിമതി ആരോപണം ബി ജെ പി ഉന്നയിച്ച അതേ നേതാക്കളെ തന്നെ ബി ജെ പി പാർട്ടിയിൽ കൊണ്ടുവന്ന് അവരിൽ നിന്നും അതേ പാർട്ടിയിൽ നിന്നും അടർത്തി മാറ്റി ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നിട്ട് നേതൃസ്ഥാനം നൽകുകയും അവർക്ക് സ്ഥാനം നൽകുകയും സ്ഥാനാർത്ഥിത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത് അണികളിൽ വലിയ വിദ്വേഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രത്തോളം അണികൾ പോലും തിരിഞ്ഞു നിൽക്കുന്ന മുതിർന്ന നേതാക്കളടക്കമുള്ളവർ സംസാരിച്ചിട്ട് പോലും പ്രാദേശിക നേതാക്കളും അണികളും പോലും വിട്ടു നിൽക്കുന്ന സാഹചര്യം ഈ സ്ഥലങ്ങളിലെല്ലാം ഉണ്ടാകുന്നുണ്ട്. അവിടങ്ങളിലെല്ലാം, അതായത് ഈ പറഞ്ഞ മുംബൈയുടെ പല ഭാഗങ്ങളിലും പല സീറ്റുകളിലും വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ബി ജെ പിക്ക് ലഭിക്കുന്നത്. അവിടെ ബി ജെ പി റാലികളിൽ ശിവസേനയുടെ ഷിൻഡെ വിഭാഗത്തിന്റെയും എൻ സി പിയുടെ അജിത് പവാർ സഖ്യത്തിന്റെയും പ്രവർത്തകർ പോലും പങ്കെടുക്കുന്നില്ല. അവരെല്ലാം മാറി നിൽക്കുന്നു എന്ന് മാത്രമല്ല, തിരിച്ച് ഈ പറഞ്ഞ ഷിൻഡെ വിഭാഗത്തിന്റെയും അജിത് പവാർ വിഭാഗത്തിന്റെയും റാലികളിൽ ബി ജെ പിക്കാരും പങ്കെടുക്കുന്നില്ല. അത്രത്തോളം വലിയ വിഷയങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതിൽ പ്രധാനമായുള്ളത് താനെ താനെയിലും അതുപോലെ മുംബൈ നോർത്ത് സെൻട്രലിൽ, അതുപോലെ തന്നെ Mumbai north east, Mumbai north, ഒപ്പം തന്നെ Mumbai north west, Mumbai south central, Amravati, Baramati, Nashik എന്നീ മണ്ഡലങ്ങളിലാണ് വലിയ തരത്തിലുള്ള പടലപ്പിണക്കം തന്നെ ശക്തമായി നിൽക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം ബി ജെ പിക്ക് വലിയ തിരിച്ചടി കിട്ടുന്നു മാത്രമല്ല, അമിത്ഷായും യോഗി ആദിത്യനാഥും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും അടക്കം കിണഞ്ഞ് ശ്രമിച്ചിട്ടും അവിടങ്ങളിലെല്ലാം ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടി കിട്ടുന്നു മാത്രമല്ല, ബി ജെ പി മൂന്നായി പിരിഞ്ഞ് മൊത്തത്തിൽ തോറ്റ് തുന്നം പാടുന്ന സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്.